നമസ്കാരം. കഴിഞ്ഞ 3 വർഷത്തിനിടെ ഇന്ത്യയുടെ 3 അയൽപ്പക്കങ്ങളിലുണ്ടായ ഭരണമാറ്റങ്ങൾക്കെല്ലാം സമാന സ്വഭാവമാണുള്ളത്. മൂന്നിടങ്ങളിലും ജനകീയ പ്രക്ഷോഭത്തെ തുടർന്ന് ഭരണാധികാരികൾ അധികാരം വിട്ട് ഓടുകയായിരുന്നു. ശ്രീലങ്കയിലായിരുന്നു തുടക്കം, ഒടുക്കം നേപ്പാളിലും. ഈ പട്ടിക ഇനിയും തുടരുമോ എന്നാണ് ആശങ്കപ്പെടുത്തുന്ന ചോദ്യം. മൂന്നിടങ്ങളിലും ഭരണകൂടം നിലപൊത്തിയത് ഒരേ രീതിയിലാണ്. ചെറിയ തോതിൽ തുടങ്ങുന്ന പ്രതിഷേധം വളരെ പെട്ടെന്ന് ബഹുജന പ്രക്ഷോഭമായി മാറുന്നു. അത് ആക്രമ സംഭവങ്ങളിലേക്കും ഭരണാധികാരികളുടെയും നേതാക്കളുടെയും ഭവനങ്ങളും പൊതുമുതലുകളും നശിപ്പിക്കുക, പിന്നീട് ഇടക്കാല സർക്കാർ ഉണ്ടാക്കുക. എല്ലാത്തിനും പിന്നിൽ സാമൂഹ്യ മാധ്യമങ്ങളുടെ സ്വാധീനവും ശ്രദ്ധേയമാണ്. ഏറെക്കാലമായി ജനങ്ങളിൽ അടിഞ്ഞുകൂടിയ അസംതൃപ്തിയും നിരാശയും പെട്ടെന്ന് ആളിക്കത്തിക്കുക എന്ന തരത്തിലുള്ള ഭരണകൂടത്തിന്റെ വീഴ്ചകളാണ് ഇത്തരത്തിൽ പ്രതിഷേധങ്ങൾ ഒരു വമ്പൻ പ്രക്ഷോഭത്തിലേക്ക് എത്തിക്കുന്നതിൽ തീ കൊളുത്തിയിരിക്കുന്നത്. അത് തന്നെയാണ് ശ്രീലങ്കയിലും ബംഗ്ലാദേശിലും ഇപ്പോൾ ഹിമാലയൻ രാജ്യമായ നേപ്പാളിലും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. 2022-ലാണ് ശ്രീലങ്കയിലെ ഭരണകൂടം ബഹുജന പ്രക്ഷോഭത്തെ തുടർന്ന് നിലം പൊത്തിയത്. അധികാരത്തിലുള്ള രാജപക്സെ കുടുംബത്തിന്റെ നയങ്ങളാണ് പ്രതിഷേധങ്ങൾക്ക് വിത്തുപാകിയത്. അമിതമായ പണപ്പെരുപ്പം, ഇന്ധനം, പാചകവാതകം, മറ്റ് ആവശ്യ വസ്തുക്കൾ എന്നിവയുടെ ദൗർലഭ്യം, ദൈനംദിന വൈദ്യുതി മുടക്കം, രാഷ്ട്രീയക്കാർക്കിടയിലെ അഴിമതിയും സ്വജനപക്ഷപാതവുമൊക്കെയാണ് പ്രതിഷേധത്തിലേക്ക് നയിച്ചത്. രാജപക്സെ കുടുംബത്തിലെ അംഗങ്ങൾക്കെതിരെ അഴിമതി ആരോപണങ്ങൾ ഉയർന്നിരുന്നു. ഇതിനിടെയാണ് സർക്കാരിന്റെ നയങ്ങൾ രാജ്യത്ത് സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടാക്കിയതും ജനങ്ങളുടെ ക്ഷമ കെട്ടതും. അതോടെ ശ്രീലങ്ക തകർന്നു. 2024-ലാണ് ഇന്ത്യയുടെ തൊട്ടയൽ രാജ്യമായ ബംഗ്ലാദേശ് യുവജന പ്രക്ഷോഭത്തിൽ തിളച്ചുമറിഞ്ഞത്. ബംഗ്ലാദേശ് ഹൈക്കോടതി 2018-ലെ ഉത്തരവ് നിയമവിരുദ്ധമാണെന്ന് പ്രഖ്യാപിച്ചതിനെ തുടർന്ന് സ്വതന്ത്ര സമര സേനാനികളുടെ പിൻഗാമികൾക്ക് സർക്കാർ ജോലികളിൽ 30% കോട്ടാ സമ്പ്രദായം പുനഃസ്ഥാപിച്ചതാണ് പ്രക്ഷോഭത്തിന് പ്രധാന കാരണമായത്. ഇതോടെ മെറിറ്റിന്റെ അടിസ്ഥാനത്തിൽ തങ്ങൾക്ക് പരിമിതമായ അവസരങ്ങളാണ് ഉള്ളതെന്ന് വിദ്യാർത്ഥികൾക്ക് തോന്നി. സർക്കാരിന്റെ ആക്രമാസക്തമായ പ്രതികരണവും നീണ്ടു നിൽക്കുന്ന സാമ്പത്തിക പ്രതിസന്ധിയും അത് കൈകാര്യം ചെയ്യാനുള്ള കഴിവില്ലായ്മ, വ്യാപകമായ അഴിമതി, മനുഷ്യാവകാശ ലംഘനങ്ങൾ, ജനാധിപത്യപരമായ മാറ്റങ്ങൾ കൊണ്ടുവരാനുള്ള വഴികൾ. സർക്കാരിന്റെ ആക്രമാസക്തമായ പ്രതികരണവും നീണ്ടു നിൽക്കുന്ന സാമ്പത്തിക പ്രതിസന്ധിയും അത് കൈകാര്യം ചെയ്യാനുള്ള കഴിവില്ലായ്മ, വ്യാപകമായ അഴിമതി, മനുഷ്യാവകാശ ലംഘനങ്ങൾ, ജനാധിപത്യപരമായ മാറ്റങ്ങൾ കൊണ്ടുവരാനുള്ള വഴികളുടെ അഭാവം എന്നിവയുടെ പൊതുജനങ്ങളുടെ അതൃപ്തി ഇതെല്ലാമാണ് വർദ്ധിച്ചത്. വലിയ രീതിയിൽ ജമാഅത്തി ഇസ്ലാമിയുടെ വിദ്യാർത്ഥി സംഘടന ബംഗ്ലാദേശിൽ ആക്രമണം നടത്തിയപ്പോൾ തന്നെ അവസാനം ജീവനും കൊണ്ട് നാട് വിടേണ്ടി വന്നു മോദിയുടെ ഉറ്റ സുഹൃത്തായ ഷെയ്ഖ് ഹസീനയ്ക്ക്. ഇപ്പോൾ അതേ സംഭവങ്ങൾ തന്നെയാണ് നേപ്പാളിലും നടക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ നിരോധനം കൊണ്ടുവന്നു എന്ന കാരണത്താൽ യുവാക്കൾ തെരുവിലിറങ്ങി.
മൂന്ന് ഇടത്തും യുവാക്കളാണ് സമരത്തിന്റെ മുന്നിൽ. ഇന്ത്യയുടെ മൂന്ന് അയൽപ്പക്കങ്ങളിലും നടന്നത് സമാനമാണെങ്കിലും അതിൽ വിദേശ ഇടപെടലുകൾ ആരോപിക്കപ്പെടുന്നുണ്ട്. ശ്രീലങ്കയിലെ സമരങ്ങൾക്ക് വിദേശ ഇടപെടൽ ഉണ്ടായെന്ന ആരോപണം ശക്തമാണ്. ബംഗ്ലാദേശിലെ പ്രക്ഷോഭങ്ങൾക്ക് പിന്നിൽ യുഎസിന്റെ കൈകളുണ്ട് എന്നും ഷെയ്ഖ് ഹസീന ആരോപിക്കുന്നുണ്ട്. നേപ്പാളിലെ സമരങ്ങൾക്ക് പിന്നിലും വിദേശ ഇടപെടലാണ് ഉണ്ട് എന്നൊരാരോപണം, യുഎസിന്റെ കൈകളാണ് എന്നൊരു ആക്ഷേപമുണ്ട്. ചൈനയോട് അടുത്ത് നിൽക്കുന്ന നിലവിലെ nepal ഭരണകൂടത്തിനെ താഴെയിറക്കുക എന്നതാണ് യുഎസ് ഉദ്ദേശിക്കുന്നതെന്ന ആരോപണവും ശക്തമാണ്. എന്തായാലും യുഎസിന്റെ ഡീപ് സ്റ്റേറ്റുകൾ ഈ മൂന്നിടത്തും കളിച്ചിട്ടുണ്ട് എന്ന് വേണം അനുമാനിക്കാൻ. News desk, Tatwamayi TV.